ആ, അതെ അതെ.
എന്നെ അറിയോ?
ഇല്ല.
കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ, ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻസ്റ്റാഗ്രാമിൽ റീൽസാ. പ്രസംഗം കാണുന്ന അറിയോ? Alin Jose Perera ഡാൻസ് കളിക്കുന്നു. ഇല്ല. എന്നെ കുറിച്ച് എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ, എൻ്റെ റീൽ കണ്ടപ്പോൾ എന്താ തോന്നി?
കോമഡി റീലല്ലേ ചെയ്യുന്നത്?
കോമഡിയാ? എന്താ കോമഡി വരാൻ കാരണം?
അങ്ങനെ ചോദിച്ചറിയില്ല, ഞാൻ ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ.
ആദ്യം ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ. കണ്ടപ്പോൾ ചിരി തോന്നി, ചിരിക്കാൻ തോന്നി. ചിരി വരാൻ കാരണം എന്താ?
കണ്ടിട്ട് ചിരി വന്നു.
അത്രേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല. Okay okay okay.
ഇങ്ങോട്ട് വന്ന്
ഈ മോളാണോ? സന്തൂർ മമ്മി പോലെ ഉണ്ടല്ലോ.
എടോ കുറച്ച് എടുത്ത് ബ്ലോക്ക് ആവുമായി. ഓക്കെ, ചോദിച്ചോ.
എന്നെ അറിയോ? എവിടെ കണ്ടിട്ടുണ്ട്? എന്താ തോന്നുന്നത്? ആ, എനിക്ക് പ്രസംഗം കണ്ടെന്ന് അറിയോ? പ്രസംഗം കണ്ണൻ ഡാൻസ് കളിക്കുന്ന പ്രസംഗം കണ്ടെന്ന് അറിയോ? ഇല്ലല്ല, എന്നെ മാത്രമേ അറിയുള്ളൂ. എന്നെ കാണുമ്പോ എന്താ ആദ്യം തോന്നുന്നു? ചിരിയാണോ? എന്നെ കുറിച്ച് എന്താ തോന്നുന്നത്? റിവ്യൂ കൊടുക്കുന്ന ആളാണ്, വേറെ ഒന്നും അറിയില്ല.
എത്ര പേര് ആർ എസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? അതെനിക്ക് അലിൻ ജോസാണ്. അപ്പൊ പൊക്ക പടിയേക്ക് പടിയേക്ക് ആൾക്കാരാ. ചോദിച്ചോ, ആരാട്ടനാ? ചോദിച്ചോ.
എന്നെ മനസ്സിലായോ? എന്നെ കുറിച്ച് എന്താ അഭിപ്രായം?
നിങ്ങൾ ആർട്ടിന്റെ ഫാൻസ് ആണോ? ആർട്ടിന്റെ ഫാൻസ് ആണോ നിങ്ങൾ? നമസ്കാരം, ചാനൽ റെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സന്തോഷ് വർക്കിയെയും കൊണ്ട് പബ്ലിക്കായിട്ട് സന്തോഷ് വർക്കി ഇങ്ങനെ നിൽക്കും, എന്നിട്ട് ചോദിക്കും എന്നെ അറിയാവോ, അതുപോലെ ചോദിക്കും പിന്നെ നമ്മുടെ പെരേരനെ അറിയാവോ. അപ്പൊ ഇവര് സന്തോഷ് വർക്കിനെയും എന്നെ നമ്മുടെ അലിൻ ജോസ് പെരേരയും അറിയാമോ എന്ന് സന്തോഷ് വർക്കി നേരിട്ട് തന്നെ പബ്ലിക്കിലേക്ക് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. സോ
ഒപ്പീനിയൻ പറഞ്ഞ ആരാധിക്കുക. എന്നെ മനസ്സിലായോ?
ഇല്ല, എനിക്കറിയില്ല.
ആറാട്ടനെ അറിയില്ലേ? സത്യം എന്റെ ആക്കുകയാണോ?
ആൾക്കാര്
എനിക്കറിയത്തില്ല.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എവിടെയും കണ്ടിട്ടില്ല?
സോഷ്യൽ മീഡിയ ഉപയോഗിക്കല്ലേ?
ഞാൻ അങ്ങനെ ഇൻസ്റ്റ അത്ര ആക്റ്റീവ് അല്ല. പക്ഷെ
സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല. നിങ്ങൾക്ക് ഒന്നും അറിയില്ല.
ഇടയ്ക്ക് വെച്ച് കണ്ടിട്ടുണ്ടെന്ന് തോന്നി ഈ ആക്ട്രസ്മാരോടൊക്കെ നിങ്ങൾ.
ആദ്യമായിട്ടാണ് കാണുന്നത്. ആക്ട്രസ്മാരെ ക്രഷ് വയ്ക്കണം.
വേണ്ട, മതി, കഴിഞ്ഞു.
അല്ല, ലാസ്റ്റ് ലാസ്റ്റ് ആയിട്ടാ. ഈ ആറാട്ടൻ എഞ്ചിനീയർ ആണോ അറിയോ? ഞാനൊരു എഞ്ചിനീയർ ആണ്, അറിയോ?
എനിക്കറിയത്തില്ല. എനിക്ക് അറിഞ്ഞിട്ടെന്തിനാ?
ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്. അല്ല, ഡോക്ടറേറ്റ് ഡോക്ടറേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
I know, okay.
പക്ഷെ ആൾക്കാർ മുഴുവൻ കോമാളി വെക്കുകയാണ്.
So sorry, I sorry for that.
Okay okay, കഴിഞ്ഞു.
പറയത്തില്ല, കഴിഞ്ഞോ? ഓക്കെ.
എൻ്റെ പേരെന്താ? എൻ്റെ എന്നെ അറിയോ? എന്നാ
ചേട്ടന്റെ റിയൽ നെയിം അറിയില്ല. ഇൻസ്റ്റയില് ട്രോൾസില് arattu annan തന്നെയാണ് കേട്ടേക്കണം.
ആറാട്ടനെ കാണുമ്പോ എന്താ തോന്നുന്നു? ചിരിക്കാൻ തോന്നുന്നു.
ആ ശരിയാ.
കാരണം
കാരണം ചേട്ടനെ പറ്റിയുള്ള ട്രോളും ഇതൊക്കെ കണ്ടിട്ട് ചേട്ടനെ ട്രോളായിട്ട് ഓർമ്മ വരുള്ളൂ.
ഞാൻ ഒരു കോമാളിയായി തോന്നുന്നുണ്ട്, ക്ലൗണായിട്ടാണ്.
ആ
അങ്ങനെ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ?
യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല, പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ ചേട്ടൻ അങ്ങനെയാണ് എല്ലാവരും പ്രസന്റ് ചെയ്തേക്കണം.
എല്ലാം പ്രസന്റ് ചെയ്ത് അങ്ങനെയാണ്. പ്രസംഗം കുറിച്ച് എന്താ അഭിപ്രായം?
ഏ
Alin Jose Perera പ്രസംഗമാണ്.
മനസ്സിലായില്ല.
Alin Jose Perera ഡാൻസ് കളിക്കുന്ന ആളില്ലേ, അയാളെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ അയാളെ കുറിച്ച് എനിക്കധികം
അയാളെ പറ്റിയാണോ? മറ്റേ ഡാൻസ് കളിക്കുന്ന പുള്ളിയാണോ?
ഡാൻസ് കളിക്കുന്ന
അയാളെ പറ്റി നിങ്ങളെക്കാട്ടും വളരെ ഒരു മോശ നിങ്ങളെക്കാട്ടും മോശമായിട്ടാണ് പുള്ളി കാട്ടുന്നത്.
വളരെ ഞാനെങ്ങനെ മോശമാവുന്നത്?
അല്ല, നിങ്ങളെ കുറെ ഏറി കയറിയില്ലേ, കയറിയില്ല.
അത്
അതുപോലെ നിങ്ങളെക്കാട്ടും ഒരു മോശമായ രീതിയിൽ നിങ്ങളെ പറ്റി എല്ലാ ട്രോൾസ് മാത്രമേ അറിയുള്ളൂ.
എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്? ആറാട്ടൻ രീതിയിൽ അല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ അറിയോ?
നിങ്ങളെ പറ്റി വേറെ ഒന്നും അറിഞ്ഞൂടാ. നിങ്ങളുടെ സോഷ്യൽ ലൈഫ്, പ്രൈവറ്റ് ലൈഫ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, സത്യമാണ്. പക്ഷെ ആറാട്ടിൽ നിന്നുള്ള പബ്ലിക് എപ്പോഴും നേരത്തെ ഏറി കയറി കോമഡിക്കായ ഒരു വർഷമാണ് നിങ്ങളെ
അതെ, ചേട്ടന്റെ റിയൽ നെയിം വെച്ചിട്ട് ചേട്ടന്റെ പ്രൈവറ്റ് ലൈഫ് ഞങ്ങൾക്ക് അറിയില്ല.
പറ്റി.
ചേട്ടൻ ഇങ്ങനെ ക്യാമറ ആ മീഡിയ
അതായത് മീഡിയ ആ രീതിയിൽ പ്രസന്റ് ചെയ്തതാണ്. മീഡിയ ആ രീതിയിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു.
മീഡിയ നിങ്ങളുടെ
അത് നിങ്ങളുടെ കുഴപ്പമല്ല, മീഡിയയുടെ കുഴപ്പമാണ്.
മീഡിയ നിങ്ങളുടെ ആ സൈഡ് കാണിക്കും.
മീഡിയ ഒരു കോമാളിയായിട്ട് കാണിച്ചിരിക്കുന്നത്.
മീഡിയ നിങ്ങളൊരു കോമേഡിയൻ ആയിട്ടാണ് നിങ്ങൾ പ്രസന്റ് ചെയ്തത്.
ക്ലൗൺ. പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല. അതിൽ ഈ മുഖം കണ്ടിട്ടുണ്ടോ? മൂവി റിവ്യൂവർ arattu annan കണ്ടിട്ടില്ല?
ഇയാളെ യഥാർത്ഥ പേര് പറഞ്ഞ ആയിരം രൂപ സമ്മാനം.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ മുഖം?
യഥാർത്ഥ പേര് പറഞ്ഞ ആയിരം രൂപ സമ്മാനം. ഇയാളെ യഥാർത്ഥ പേരെന്താ?
ആറാട്ടൻ അപര സിനിമാ റിവ്യൂ ആണ്. ഈ ചേച്ചി ഓർമ്മയുണ്ട്, കണ്ടില്ലേ?
ആ പേര് പറഞ്ഞു.
ചേച്ചി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല? എന്നെ കണ്ടിട്ടേ ഇല്ലയോ? ആദ്യം കാണണം. കാണുമ്പോ ആദ്യം തോന്നുന്നത് ചിരിയാണ്, ചിരിക്കാൻ തോന്നുന്നു, ചിരിക്കാൻ തോന്നുന്നു.
ആറാട്ട്
ആറാട്ട് കണ്ണനാ അത്.
ആറാട്ട്
R R Kannan, R R Kannan,
ബാല പറഞ്ഞല്ലേ, actor ബാല പറഞ്ഞല്ലേ ആർ ആർ കണ്ണൻ. എന്നെ കാണുമ്പോ എന്താ തോന്നുന്നത്?
കാണുമ്പോ നല്ലൊരു പേഴ്സണാലിറ്റി തോന്നുന്നുണ്ട്, നല്ല വാക്ചാതുരി തോന്നുന്നുണ്ട്, എല്ലാത്തിലും ഇതായിട്ട് നല്ലൊരു പെരുമാറാൻ നല്ല കഴിവുള്ളൊരു.
ഓക്കെ, മതി, ഇത് മതി. ആദ്യമായിട്ട് ഒരു ഓക്കെ ഓക്കെ.
അറിയോ ചേട്ടാ? അറിയോ
ഏത് ഒന്ന് ഏതാണെന്ന് കൂടി കൊണ്ടുപോയേ. മനസ്സിലായില്ല.
R R Kannan,
അറിയില്ല.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല?
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം
ഉപയോഗിക്കാറില്ല.
ആ,
റിവ്യൂ ഒക്കെ പറയുന്നത്
എന്റെ ഫോട്ടോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ട്രോൾസിൽ
ഏഹ്
ട്രോൾസിൽ കണ്ട
one of the famous reviewer.
എന്നെ കാണുമ്പോൾ ചിരിക്കാൻ തോന്നാറുണ്ടോ? Alin Jose Perera അറിയോ? Alin Jose Perera അറിയില്ല.
ഇല്ല.
ആറാട്ടനെ മാത്രമേ അറിയുള്ളൂ. ആറാട്ടിനെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഏഹ്
കോമാളിയാണെന്നോ അല്ലെങ്കിൽ
ഒന്നും തോന്നാറില്ല. ചിരി ചിരിക്കാ ചിരി വരാറില്ലേ? ചിരിക്കാനുള്ള കാരണം എന്താ? കോമഡി കോമഡി കാണിക്കണമുണ്ട്. എന്നെ മനസ്സിലായോ? ആരാണ് ആറാട്ടണ്ണൻ?
ആ, കണ്ടിട്ടുണ്ട്.
എന്നെ കാണുമ്പോൾ ചിരിക്കാനുള്ള കാരണം എന്താ?
ഏ
ചിരി ചിരി ആദ്യം ഇപ്പൊ ചിരിയാണല്ലോ, കാരണം എന്താ?
കാരണമൊന്നുമില്ല, പെട്ടെന്ന് കണ്ടപ്പോ ഒരു എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെന്റാ. അല്ല, എന്നെ കാണുമ്പോൾ ചിരി തോന്നാ ചിരിക്കാൻ തോന്നാറുണ്ടോ? സ്ട്രെസ് സ്ട്രെസ് റിലീവർ ആണോ?
അല്ല, ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട് ഞാൻ ഇൻസ്റ്റയിലൊക്കെ റീലാണ്.
നല്ലരെ പറ്റിയല്ലേ അല്ലേ?
Alin Jose Perera അറിയോ? ഡാൻസ് കളിക്കുന്ന.
ആ, അറിയാം അറിയാം.
ഇതിൽ രണ്ടുപേരിൽ ആരെയാ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല.
ആരാണ് മോർ എന്റർടൈനർ?
അങ്ങനെ ചോദിച്ചാ അങ്ങനെയൊന്നും ഇല്ല.
പറഞ്ഞു, ഓപ്പൺ ആയിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
വേറെ അൺകംഫർട്ടബിൾ ആക്കണ്ട. ഓക്കെ ഓക്കെ,
അവനാ
ഇല്ലടാ.
അൺകംഫർട്ടബിൾ ആക്കരുത് അവരെ.
അല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? ആറാട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
അഭിപ്രായം
വെറുപ്പിക്കലാണോ?
ഏ അങ്ങനെ തോന്നിയുള്ള.
കോമാളിയാണോ?
ഏയ് ഇല്ല, അങ്ങനെ തോന്നിയുള്ള. നേരിട്ട് കണ്ടപ്പോ റീല് കാണത്ര ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ശരിക്കുള്ള റീലല്ല, റിയൽ.
ആ, ഭയങ്കര.
റീലിൽ കാണുപോലെ അല്ല റിയൽ, അങ്ങനെ തോന്നി.
ആ.
ഓക്കെ,
ഈ കുട്ടിക്ക് ഈ കുട്ടിയോട് ചോദിക്കാറുണ്ടെന്നാ
എന്നെ അറിയില്ല. ചോദിക്കായോ? ചിരി സഹിക്കാൻ പറ്റില്ലല്ലോ. ആരാണ് മനസ്സിലായോ? എവിടെയും കണ്ടിട്ടുണ്ടോ എന്നാ? ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ?
ആറാട്ടണ്ണൻ
കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയായിട്ട് ഒരു ബന്ധവുമില്ല. അല്ല, എൻ്റെ ഫോട്ടോ, എൻ്റെ മുഖം കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണുമ്പോൾ ചിരി തോന്നുന്നുണ്ടോ? എന്താ കാരണം? ചിരി ഒരു കോമാളി പോലെ തോന്നുന്നോ? തോന്നുന്നുണ്ടോ കാണുമ്പോ? അങ്ങനെ കോമാളി അല്ല ഞാൻ. പലർക്കും എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. ഓക്കെ,
ആറാട്ടണ്ണൻ ചോദിച്ചോ?
നിങ്ങളുണ്ടോ?
ഇല്ല, ചോദിച്ചോ?
ആറാട്ടനെ കാണുമ്പോൾ ചിരിക്കാൻ കാരണം എന്താ? ഏ കോമഡിയാ? എന്ത് കോമഡിയാ ചെയ്താ?
ചോദിച്ചോ?
ഒന്നും അറിയില്ല. ആറാട്ടനെ കുറിച്ച് ഒന്നും അറിയില്ല. മറ്റേ alin jose Perera അറിയോ? Alin Jose Perera, Alin Jose Perera അറിയോ? ആറാട്ടനെ മാത്രമേ അറിയുള്ളൂ. Okay okay. Alin Jose Perera dance കളിക്കുന്ന ഇവര് രണ്ടുപേരിലും ആരെയും ഇഷ്ടം?
ആ, അറിയാം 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 അറിയാം. രണ്ടുപേരും ഇഷ്ടല്ലേ?
രണ്ടുപേരും ഇഷ്ടമില്ല.
അല്ല അല്ലേ,
എന്താ കാരണം? രണ്ടുപേരും കുഴപ്പം എന്താണ്?
വേറെ കുഴപ്പമൊന്നും കുഴപ്പമില്ല, കണ്ടിട്ട് വെറുപ്പിക്കൽ പോലെ തോന്നി, അത്ര തന്നെ.
പറഞ്ഞോ. വെറുപ്പിക്കല. എന്താ ഇവര് ഒരു കോമാളിയെ തോന്നുന്നുണ്ടോ?
alin jose Perera മാത്രം ആളെ
ഒക്കെ കോമാളിയാണ്. ആറാട്ടം എന്നാ?
കുഴപ്പമില്ല.
ആറാട്ടനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ഞാൻ റിവ്യൂ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ.
ഒന്നും അറിയില്ല. എല്ലാം അറിഞ്ഞതിന് കോമാളിയെ തോന്നുന്നില്ല. ഓക്കെ, എന്നെ മനസ്സിലായോ?
ശരി.
ആർക്കും മനസ്സിലായില്ല.
ചെയ്ത് കൊടുക്കടാ, ചെയ്ത് കൊടുക്ക.
ഏ സ്ഥലം കൊടുക്കും, സ്ഥലം കൊടുക്കും, സ്ഥലം കൊടുക്കും, സ്ഥലം കൊടുക്കും.
അറിയുവോ?
എന്നെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നെ അറിയേയില്ല. ഇത് എന്നെ ആക്കാനുള്ള ഒരു അടിയാണല്ലോ. എനിക്കെല്ലാം അറിയാൻ എനിക്ക് ഉറപ്പാണ്. ഒന്നും അറിയില്ല. ഇങ്ങനെ ഒരാളെ എവിടെയും കണ്ടിട്ടില്ല.
ഇതാണ് ആറാട്ടണ്ണൻ. കേട്ടിട്ടുണ്ടോ അവിടെ?
ആറാട്ടണ്ണൻ.
കേട്ടിട്ടുണ്ടോ?
അപ്പൊ എന്നെ അറിയില്ലേ? ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ശരിയാണല്ലോ ആദ്യം വരുന്ന. എന്താ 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 ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം? ഒന്നും അറിയില്ല.
ആറാട്ടണ്ണനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ചിരിക്കാനൊരാളാണ്. ആറാട്ടനെ കാണുമ്പോൾ ചിരി പോകുന്നു. ചിരിക്കാൻ തോന്നുന്നു. എന്താണ് ഇഷ്ടമാണെന്നാ? തറയാന്നാ? ഏ ടെറ ഞാനാ?
ടെററാണ് നിങ്ങൾ. പിള്ളേർക്ക് പേടി സ്വപ്നമാണ്.
പേടിയാണ്. അലൻ ജോസ് പെരേരയെ കുറിച്ച് എന്താ അഭിപ്രായം? Alin Jose Perera പ്രശ്നം കാണുന്ന ആറാട്ടനെ അറിയാം?
Alin Jose Perera മറ്റേ dance ഒക്കെ കളിച്ചിട്ട് റിവ്യൂ പറയുന്നത്.
കണ്ടിട്ടുണ്ടോ? ഇൻസ്റ്റ എന്തെങ്കിലും ഫോട്ടോ റീൽസ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
ആ മനസ്സിലായി.
ആറാട്ടണ്ണൻ പ്രശ്നം കാണുന്ന അറിയോ?
ആ
ഡാൻസ് കളിക്കുന്ന Alin Jose Perera.
ആ Allen Jose. ആ അറിയാം അറിയാം.
ഇവരിലെ രണ്ടുപേരിലും ആരെയാണ് ഏറ്റവും ഇഷ്ടം?
അങ്ങനെ ചോദിച്ചാ ഡാൻസ് കളിക്കണോണ്ട് ഡാൻസ്.
ഓപ്പൺ ആയിട്ട് പറഞ്ഞു, അത് പ്രശ്നമില്ല. ഓപ്പൺ ആയിട്ട് അലിൻ ജോസിനെ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്.
ആ ഡാൻസ് കളിക്കണോണ്ട്.
കാരണം രണ്ടുപേരും കോമാളിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഇടയ്ക്ക്.
ഇടയ്ക്കാ.
ആ
ഏറ്റവും വലിയ കോമാളി ആരാണ്? അലൻ ജോസാ.
അലൻ ജോസ് കോമാളിയല്ല, എന്റർടൈൻമെന്റ് അല്ലേ ഇതൊക്കെ?
ആ എന്റർടൈൻമെന്റ് ആണ്.
ആ
അപ്പൊ എന്നെ കൊണ്ട് അത്ര എന്റർടൈൻമെന്റ് ഇല്ല.
അങ്ങനെയല്ല,
ആ ചേട്ടൻ ഇത്തിരി ഡാൻസിലൊക്കെ.
അല്ല പണ്ട് മറ്റേ ഇതൊക്കെ
അണ്ണൻ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടോ റിവ്യൂലോ അല്ലെങ്കിൽ?
അല്ല, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ചിരി വരാറുണ്ടോ?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നമ്മള് ഇതൊക്കെ എന്റർടൈൻമെന്റ് ആയിട്ട് ടൈം പാസ്.
ഞാൻ ആരാണ് എന്നെ കുറിച്ച് ഒന്നും അറിയില്ലല്ലേ?
santhosh Varkey
വേറെ എന്തൊക്കെ വേറെ എന്തൊക്കെ അറിയാം ആറാട്ടനെ കുറിച്ചാ?
മറ്റേ ആരാട്ടിനെ കുറിച്ചാ ആ ഈ കഴിഞ്ഞ ദിവസം റീല് കണ്ടായിരുന്നു, മറ്റെന്തോ I A
അല്ല, ആറാട്ട് അണ്ണനെ കുറിച്ചാ. I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്.
I
I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്, എഞ്ചിനീയറിംഗ് ആണ്. പക്ഷെ പൊതുവേ സമൂഹം എന്നെ ഒരു കോമാളി കാണിക്കും.
ആ
കാരണം മീഡിയ അങ്ങനെ കാണിച്ചിരിക്കുന്നത്.
സമൂഹത്തിന്റെ പ്രശ്നം.
Alin Jose Perera ആറാട്ടണ്ണൻ ഒരുപാട് വ്യത്യാസമുണ്ട്. Alin Jose Perera പത്താം ക്ലാസ്സും കുസ്തിയാണ്. ആറാട്ടണ്ണൻ അറിയോ?
ഓ പ്രസംഗണ്ണനെ
പ്രശ്നം കാണുന്ന അറിയോ? ഡാൻസ് കളിക്കുന്ന അണ്ണൻ.
കണ്ടിട്ടുണ്ട്.
ഏ ആരെയാ കൂടുതൽ ഇഷ്ടം?
കണ്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ രണ്ടാൾക്കാരും വാച്ച് ചെയ്യല്ലേ, കാരണം ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒന്നും കാണാൻ പറ്റാറില്ല കാണാൻ പറ്റാറില്ല സോഷ്യൽ മീഡിയ.
ഏ അങ്ങനെ കണ്ടതിൽ വെച്ച് ആരെയാ ഇഷ്ടം?
അങ്ങനെ ചോദിച്ചാൽ രണ്ടാളും ക്ലൗണുകളാണ്, ഒന്ന് ക്ലൗണുകളാണ്.
രണ്ടുപേരും. അതെങ്ങനെ പറയാൻ പറ്റും? ഞാൻ എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
ഏ അതുകൊണ്ട് തന്നെയല്ലേ പറയുന്നത്.
എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയോ? ഞാൻ ക്ലൗഡാണ് ഇങ്ങനെ പറയാൻ പറ്റും?
എങ്ങനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ കാണിക്കുന്നത് പബ്ലിക്കലി കാണിക്കുന്ന സംഭവം
പബ്ലിക്കിലെ മീഡിയ അങ്ങനെ പ്രസന്റ് ചെയ്യല്ലേ, ഞാൻ അങ്ങനെയാണെങ്കിൽ പറയാൻ പറ്റും? എന്നെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം?
എനിക്കറിയില്ല.
ഞാൻ ഒരു എഞ്ചിനീയറാണ്, പി എച്ച് ഡി ചെയ്യുന്നതാണ്.
ഓക്കെ,
ഞാൻ എങ്ങനെ ക്ലൗണാവും?
ഇയാളെ നെറ്റും ജെ ആർ എഫ് എടുത്തെന്നൊക്കെ അറിയാവോ?
അതന്നെയാണ് നിങ്ങൾ. ഏ
നെറ്റ് ജെ ആർ വി ഗേറ്റിലുള്ള ഞാൻ എങ്ങനെ ക്ലൗണാവും?
ഒറ്റ പ്രാവശ്യത്തെ ഒറ്റ ടേമിൽ തന്നെ നെറ്റും ജെ ആർ എഫ് ഒക്കെ എടുത്ത ആളാ.
മൂന്ന് ഓൾ ഇന്ത്യ എൻട്രൻസ് കിട്ടി, I I T admission കിട്ടി, ഞാൻ എങ്ങനെ ക്ലൗണാവും?
okay, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ പബ്ലിക്കലി കാണിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്.
പബ്ലിക്കിൽ എന്ത് കാണിക്കും? ഞാൻ എൻ്റെ എത്രയോ എത്രയോ ഇന്റലക്ച്വൽ ആയിട്ട് ഇന്റർവ്യൂസ് അതൊന്നും കണ്ടിട്ടില്ലേ? നിങ്ങൾ എല്ലാ ഇന്റർവ്യൂ കണ്ടിട്ടില്ല. എങ്ങനെ ഞാൻ ക്ലൗണാവും അത് പറയാം. പെരേര ക്ലൗണാ പറയാം, അവന് കാണിക്കുമ്പോഴതാണ്. ഞാൻ എങ്ങനെ ക്ലൗണാവും?
കറക്റ്റ് കറക്റ്റ്.
ഞാൻ എങ്ങനെ ക്ലൗണാവും അത് പറയാം.
എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ വരുന്ന
ആർക്കറിയില്ല,
നിങ്ങൾ ഒരാളെ കുറിച്ച്
കാര്യങ്ങൾ
കണ്ട കാര്യം വെച്ചാ പറഞ്ഞത്.
അഭിപ്രായം പറയുമ്പോൾ മുഴുവൻ അറിഞ്ഞിട്ട് പറയണ്ടേ?
അതല്ല,
വീഡിയോ അറിവില്ല പറയുന്നത്.
മുഴുവൻ അറിഞ്ഞിട്ട് പറയണ്ടേ, വെറുതെ പറയാൻ പാടോ?
അതല്ല പുള്ളി പറയുന്ന കേൾക്കണം. ഏ ഇതിപ്പോ ഞാൻ ഇപ്പോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞിട്ട് ഏ ഇങ്ങനെ ഇപ്പോ മോഹൻലാൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേ അത് ഒരു പടത്തിന് അതല്ല
ഉള്ള കാര്യം പറഞ്ഞ മോളെ കുറിച്ച് എല്ലാവരും കുറിച്ച് ഉള്ള കാര്യം പറയാ.
അല്ല അല്ലല്ല ഒരു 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 അതല്ല, അതൊക്കെ പോസിറ്റീവ് നെഗറ്റീവ് നിങ്ങൾ പറഞ്ഞു, അത് ഓക്കെയാണ്.
അയാളുടെ പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടില്ലേ? പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടില്ല.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പടം കണ്ടു അല്ലല്ല, ഒബ്വിയസ്ലി നല്ലൊരു പടം വന്നു കഴിഞ്ഞാൽ ഞാൻ ഏതായാലും സപ്പോർട്ട് ചെയ്യും.
നിങ്ങൾ മോളെ ഫാനാണോ? ആ പറയാം. അല്ല, ഞാൻ മോഹൻലാലിനെ കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതുണ്ട്, അത് ഞാൻ സമ്മതിച്ചു. ഞാൻ അതിൽ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഡിനൈ ചെയ്യുന്നത്.
പിന്നെ എങ്ങനെ ഞാൻ ക്ലൗൺ ആവും?
ക്ലൗൺ ആവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇടയിൽ, അതായത് നിങ്ങൾ ക്ലൗൺ ആയിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തത്, അത് അതുകൊണ്ടാണ് പറഞ്ഞത്.
എന്തുകൊണ്ട് ക്ലൗൺ ആയി അതാണ് ചോദിക്കുന്നത്.
ഓക്കെ, നമ്മളെ പബ്ലിക്കില് നമ്മളെ പബ്ലിക്കില് നിങ്ങളെ ക്ലൗൺ ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
അല്ല, എങ്ങനെ ഞാൻ ക്ലൗൺ ആവും? കാരണം
അപ്പൊ നമുക്ക് നിങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല. സാറ് പറഞ്ഞ മാതിരി തന്നെ ഏഹ് പബ്ലിക്കില് ഒപ്പീനിയൻ വന്നാണ്.
ശരിയാണ് ശരിയാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഓക്കെ, പബ്ലിക്കില് മീഡിയയിൽ വന്ന കാര്യമാണ് നമ്മളിപ്പോ പറയുന്നത്.
ആ മീഡിയക്കാർ മീഡിയക്കാർ അങ്ങനെ കാണിച്ചിരിക്കണം. ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മീഡിയ ആ രീതിയിൽ കാണിച്ചു.
ഓക്കെ, മീഡിയയിൽ നിങ്ങൾ പറഞ്ഞ ഓക്കെ മനസ്സിലായി.
മനസ്സിലായി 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 മനസ്സിലായി. പക്ഷെ അതല്ല ശരിക്കും ശരിക്കും അങ്ങനെയല്ല, പക്ഷെ മീഡിയ അങ്ങനെ കാണിച്ചു.
ആ ഓക്കെ, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ.
ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാ ശരിയാ. മീഡിയ കാണിച്ചിട്ട് അങ്ങനെയാണ്. എന്നെ അറിയോ?
ആ, പേരെന്തായിരുന്നെടി?
ആരാണ്?
പേര് മറന്നുപോയതാ.
Arattu Annan.
ആ,
Alan Jose Perera അറിയോ?
ഇല്ല.
ഇല്ല, അറിയില്ല.
ഡാൻസ് ഒക്കെ കളിച്ചിട്ട് റിവ്യൂ പറയുന്നത്.
ആ ആ അറിയാ.
അല്ല, ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ആറാട്ടണ്ണ
ഏ
ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ലതാ.
അല്ല, എന്താ പറയൂ?
എന്താ അഭിപ്രായം? ഈ ചേട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം പറയ്.
ആറാട്ടണ്ണ ഫീൽഡ് ഔട്ട് ആണോ?
അല്ല, ആറാട്ടനെ എന്താണ്, ആരാണ് അറിയോ?
ആ, അറിയാ, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
എന്താണ് അഭിപ്രായം? കണ്ടപ്പോ എന്ത് തോന്നി?
കണ്ടപ്പോ കണ്ടപ്പോ സംസാരിക്കാനൊക്കെ തോന്നി.
ഇപ്പൊ സംസാരിച്ചല്ലോ.
ഇതാണ് ആറാട്ടണ്ണൻ.
എന്താ എന്താ കണ്ടു കണ്ടു റിവ്യൂ ആണ് കണ്ടിരിക്കുന്നത്?
ഏ
റിവ്യൂ ആണ് കണ്ടത്? റിവ്യൂ ആണോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ആണോ?
എന്താന്ന് ഓർമ്മയില്ല, കൊറേ നാളായി കണ്ടിട്ട്.
കണ്ടിട്ടാ? കണ്ടിട്ട് കുറെ നാളായി. എന്നെ കാണുമ്പോ എന്താ തോന്നുന്നു? ചിരിക്കാൻ തോന്നുന്നു. ചിരിക്കാൻ കാരണം എന്താണ്?
ചിരിക്കാൻ കാരണം പറഞ്ഞൂടെ? ചിരിക്കാൻ കാരണം
എന്നെ അറിയോ?
വീഡിയോ കണ്ടിട്ടുണ്ട്.
Arattu Annan. Arattu Annan.
ആ, ഓക്കെ, ഫൈൻ.
പെരേരനെ അറിയോ? Alin Jose Perera
അറിയില്ല.
അറിയില്ലേ? ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
എനിക്ക് ആളെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ.
ഇല്ലോ, അതൊന്നും അറിയില്ല. ആറാട്ടനെ അറിയോ?
അറിയാം.
പെരേരനെ അറിയോ?
ആ,
രണ്ടുപേരിൽ ആരെയാണ് ഇഷ്ടം? രണ്ടുപേരിൽ ആരെയാണ് ഇഷ്ടം?
ആറാട്ടണ്ണൻ.
ആറാട്ടൻ.
ആ, ചേട്ടൻ മാസാണ്, ചേട്ടൻ മാസാണ്.
എന്താ കാരണം? ആ പെരേര മാഷല്ലേ?
അത്രക്കല്ല, അത്രയില്ല.
അത്രയില്ല. ആറാട്ടനും പെരേരനും അറിയോ?
അറിയാം അറിയാം, തീർച്ചയായിട്ടും ആറാട്ടണ്ണൻ അറിയാം.
ഈ രണ്ടുപേരെ ആരെയാ ഇഷ്ടം?
ആറാട്ടണ്ണന്
കാരണം എന്താ?
പുള്ളി വളരെ സോഷ്യലാണ്, വളരെ ഫ്രാങ്കാണ്, പൊളിയാണ്.
പെരേരയാ
പെരേര വെച്ചാൽ ആവറേജ്. ആറാട്ടണ്ണല്ലേ പുള്ളിനെ കൊണ്ടുവന്നത്.
റൈറ്റല്ല ഞാൻ പറഞ്ഞത്?
ആ പുള്ളി തന്നെ വന്നോ?
അല്ലേ?
തന്നെ വന്ന പുള്ളി.
അതെ അതെ അതെ. ഞാൻ കണ്ടേക്കണത് ആറാട്ടണ്ണന്റെ പ്രിവ്യൂവിലെ കൂടി ഞാൻ കണ്ടിരിക്കുന്നത് വീഡിയോസിലൂടെ കണ്ടു.
അപ്പൊ ആറാട്ടനാണ് പെരേരക്കാട് ഇഷ്ടം?
തീർച്ചയായിട്ടും.
മമ്മൂട്ടിയാണ് മോഹൻലാലാണ്?
മോഹൻലാൽ. മോഹൻലാൽ.
രണ്ടിനും ഇഷ്ടമല്ല. മമ്മൂട്ടിയാണ് മോഹൻലാലാണ്?
മോഹൻലാൽ.
എന്താ കാരണം?
അടിപൊളിയല്ലേ?
ഏ?
അടിപൊളിയല്ലേ?
ഏത് രീതിയിൽ അടിപൊളിയാണ്?
എല്ലാത്തിനും.
എല്ലാത്തിനും എല്ലാം പറഞ്ഞു.
മോഹൻലാൽ.
ഏ നിങ്ങളാ?
എനിക്കങ്ങനെ രണ്ടുപേരെ ഇഷ്ടം.